ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചെറുപയർ പായസമാണ്. അതിനുവേണ്ടി ചെറുപയർ എടുത്തിട്ടുണ്ട്, ചവ്വരി എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ കപ്പ് വീതം എടുത്തിട്ടുണ്ട് രണ്ടും. ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വറുത്തെടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറുപയർ നല്ലോണം വറുത്തിട്ടുണ്ട്. കുറച്ച് ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുതിരാനായിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു 5 വിസിൽ കേട്ടാൽ മതി, അപ്പോഴത്തേക്ക് റെഡിയാവും. ഇങ്ങനെ ചവ്വരിയും ചെറുപയറും നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്, ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് ഏലക്ക ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കുന്നുള്ളൂ.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങയുടെ ഇത് ഇട്ട് കൊടുക്കാം, തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഇത് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നെയ്യിലാണിത് മൂപ്പിക്കുന്നത്. നമ്മുടെ പായസമൊക്കെ ഒരുവിധമൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുറുകാനുണ്ട്. ഇത് പാത്രത്തിലോട്ട് മാറ്റി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ലാസ്റ്റ് പാല് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം, തേങ്ങാപ്പാലിന് ലാസ്റ്റ്. നമുക്കിത് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം അതിനകത്തോട്ട്. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും ഉണ്ട് അതിനകത്ത്. ഒഴിച്ചു. പായസം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തീ നിർത്തി വെക്കാം. നമ്മുടെ ചെറുപയർ പായസം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഗ്ലാസ്സിലോട്ടൊക്കെ കോരി ഒഴിക്കാം. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കും. Onam ഒക്കെ അല്ലേ, നല്ല അടിപൊളിയാണ്. ചെറുപയർ പായസമായാലും അടിപൊളിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി പായസമാണ്. ചെറുപയറിൻ്റെ പായസം തയ്യാറാക്കി രണ്ട് വലിയ പാടൊന്നുമില്ല, എളുപ്പം നമുക്ക് തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറുപയറും പായസം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, ഇങ്ങനെയുള്ള പായസങ്ങളൊക്കെ തയ്യാറാക്കി നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇനി ഇന്ന് തയ്യാറാക്കി നോക്കുക. പായസത്തിൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇങ്ങനെയുള്ള പായസങ്ങളൊക്കെ തയ്യാറാക്കി ഓണമൊക്കെ അല്ലേ, നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു പായസമാണ്, ചെറുപയർ കൊണ്ടുള്ള അടിപൊളി പായസമാണ്. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കും അതേപോലെ ഇഷ്ടപ്പെടും. ഉണ്ടാക്കി കഴിച്ചു നോക്കുക. Okay, bye. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.